നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉപ്പുമാവ് റെസിപ്പിയാണ്. അതിനാവശ്യമായിട്ടുള്ളത് ഫസ്റ്റ് റവയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡബിളോസിൻ്റെ റോസ്റ്റഡ് റവയാണ്. ഹാഫ് കെ ജിയാണ് വാങ്ങിയിട്ടുള്ളത്. അതിൽ ടു ഫിഫ്റ്റിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഹാഫ് തക്കാളി ചെറുതായി അരിഞ്ഞത്, അതുപോലെ മൂന്ന് പച്ചമുളക് സൈഡായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, ബീൻസ് മൂന്ന് ബീൻസ് എടുത്തിട്ടുണ്ട്. മൂന്നോ രണ്ടോ ബീൻസ് മതി, ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത്. നെക്സ്റ്റ് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന ഡബിളോസിൻ്റെ റോസ്റ്റഡ് റവ ഒന്ന് ചൂടാക്കിയെടുക്കണം. റവ ചൂടാക്കിയെടുക്കാൻ മൂന്ന് മിനിറ്റ് മതിയാകും. നമ്മൾ ഹാഫ് കെ ജിയാണ് വാങ്ങിയത്. അതിൽ ടു ഫിഫ്റ്റി നമ്മൾ എടുത്തിട്ടുള്ളൂ. റവ ചൂടാക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. കളറ് മാറാതെ വേണം ചൂടാക്കിയെടുക്കാൻ. മൂന്ന് മിനിറ്റ് ആയി കഴിഞ്ഞ് ആയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്കോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്കോ മാ മാറ്റി കൊടുക്കാം. ശേഷം നമുക്ക് ഈ ചട്ടിക്കകത്ത് തന്നെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കേണ്ടത്. വേറൊരു ബൗളിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമുക്ക് ഓയിൽ യൂസ് ചെയ്യേണ്ടത് കോക്കനട്ട് യൂസ് ചെയ്യാം, അതുപോലെ സൺഫ്ലവർ യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവറാണ്. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലിടാം. ശേഷം ഇഞ്ചി ആഡ് ചെയ്യണം. ആഡ് ചെയ്തു. ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സിമ്മിലാണ് ഇടുന്നത്. ഫ്ലെയിം സിമ്മിലായിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. ശേഷം പച്ചമുളക് ആഡ് ചെയ്തു. ശേഷം സവാള ആഡ് ചെയ്തു.
ഇനി നമുക്ക് സവാള ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ആഡ് ചെയ്യാം. അതിന് കൂടെ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ആഡ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ശേഷം നമുക്ക് തക്കാളിയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു മൂന്ന് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കണം. ഓവർ കുക്കാവാൻ പാടില്ല. ഈ സമയത്ത് നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, ഇച്ചിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്കിതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്യണം. അതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് പച്ചവെള്ളമാണ്. സാധാ പച്ചവെള്ളം രണ്ട് കപ്പാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചൂടുവെള്ളം ആഡ് ചെയ്യാം, പച്ചവെള്ളം ആഡ് ചെയ്യാം. രണ്ടാണെങ്കിലും നമുക്ക് വ്യത്യാസം എന്ന് വെച്ചാൽ പച്ചവെള്ളമാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും തിളച്ച് വരണമെങ്കിൽ. ചൂടുവെള്ളമാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തിളച്ച് കിട്ടും. ശേഷം നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി തിളച്ച് വന്നതിന് ശേഷം വേണം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ ആഡ് ചെയ്യാൻ. ഇപ്പം ഏകദേശം വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. തിളച്ച് വന്ന് തുടങ്ങിയാൽ നമുക്ക് റവ ആഡ് ചെയ്യാം. ആ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്ക് റവ ആഡ് ചെയ്യാം. റവ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കൈ കൊണ്ട് റവ ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. ചെറിയ സിമ്മിലാണ് നമ്മൾ ഇടേണ്ടത്. ചെറിയ സിമ്മിലിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നന്നാക്കി മിക്സ് ചെയ്യണം, എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ വേണം ചെയ്യാൻ. ഉപ്പ് കുറവാണെന്ന് തോന്നിയെങ്കിൽ നമുക്ക് ഈ സമയത്തൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് മല്ലിയില ഒന്ന് മേലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ചൂടോടെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. സ്വാദിഷ്ടമായ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, tata, bye bye.